സീരിയൽ നടിമാരുടെ ജില്ലകൾ: ഗോപിക അനിൽ, കോഴിക്കോട്. കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ, തൃശൂർ. ഐശ്വര്യ സുരേഷ്, കൊല്ലം. വീണ പി നായർ, തൃശൂർ. Lakshmi Keerthana, Ernakulam. Donna Anna, Kottayam. Rebecca Santhosh, Thrissur. Steffi Leon, Kozhikode. Gopika Chandran, Palakkad. Swathi, Thiruvananthapuram. Raksha Raj, Kozhikode. Anusha Aravindakshan, Kozhikode. Josephine, Kottayam. Maria Prince, Thrissur. Amala Gireesan, Thiruvananthapuram. Arya Anil, Alappuzha. കേരളത്തിന് പുറത്തുനിന്ന് വന്ന നടിമാർ: ഐശ്വര്യ റംസായി, കന്യാകുമാരി. മൻസി ജോഷി, ബാംഗ്ലൂർ. ഗോമതി പ്രിയ, മധുരൈ. മീര വാസുദേവൻ, മഹാരാഷ്ട്ര. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.